രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള കുറച്ചു നേരം നന്ദി പറയാനായിട്ട് മാറ്റിവെച്ച നിങ്ങളുടെ ജീവിതം മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഹായ്, ഞാൻ Akhila Chandran, founder and director of AKHILA'S HOLISTIC LIFE Foundation. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഡേ 11-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് വളരെ ശക്തമായ ഒരു പ്രാക്ടീസാണ്, വളരെ ഇഫക്റ്റീവായ ഒരു പ്രാക്ടീസാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള കുറച്ച് സമയം നമ്മൾ ആ പ്രഭാതത്തിനായിട്ട് നന്ദി പറയാനായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഒരു ദാനം തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ രാത്രിയിൽ എത്രയോ പേരുടെ ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന ആ ഒരു പുതിയ പ്രഭാതത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. കാരണം നമ്മൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്ക് കൂടുതലും നമ്മുടെ മനസ്സിൽ വരുന്ന നിഷേധാത്മകമായ ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ആണ് കൂടുതൽ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. നമ്മൾ നേരെ മറിച്ച് നമ്മൾ ഫസ്റ്റിൽ എഴുന്നേറ്റ ഉടനെ തന്നെ നന്ദി പ്രകാശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് അഥവാ എനിക്ക് അതൊന്നും ഇല്ല എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് അബണ്ടൻസ് മൈൻഡ് സെറ്റിലേക്ക് നമ്മുടെ മൈൻഡിനെ അത് ഷിഫ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഓരോ കാര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഇന്നലെ രാത്രിയിൽ നമുക്ക് നല്ലൊരു ഉറക്കം ലഭിച്ചതിന് നന്ദി പറയാം. ഇന്നലെ രാത്രി കിടന്നുറങ്ങാനായിട്ട് നമുക്ക് കിടക്കയും കട്ടിലും തലയണയും പുതപ്പും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന് നന്ദി പറയാം. അതൊക്കെ ഇല്ലാത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ നമ്മൾ ഓരോ കാലടികൾ വെക്കുമ്പോഴും ആദ്യം മദർ എർത്തിന്, ഭൂമിദേവിക്ക് നന്ദി പറയാം. അതുപോലെ സൂര്യന് നന്ദി പറയാം. അങ്ങനെ നമ്മൾ കുളിമുറിയിലേക്ക് പോവാണ്. നമുക്ക് ആ ബാത്റൂം ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കല്ലേ. അതൊക്കെ നമുക്ക് അത്രയും സൗകര്യത്തിലുണ്ട്. അപ്പൊ അതിന് നന്ദി പറയാം. അവിടെ തന്നെ പൈപ്പിൽ നിന്ന് തുറക്കുമ്പോൾ തന്നെ നല്ല ശുദ്ധവെള്ളം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതിന് നന്ദി പറയാം. അങ്ങനെ വെള്ളം ലഭിക്കാത്ത ദിവസങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ നമ്മൾ കുളിമുറിയിൽ നമുക്ക് എന്താ കണ്ണാടി ഉണ്ടാവും, സോപ്പുണ്ട്, അതുപോലെ എണ്ണ, നമുക്ക് കുളിക്കാൻ ആവശ്യമായ പല സാധനങ്ങൾ, അതിനെല്ലാം നന്ദി അർപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് ഇടുകയാണ്. ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കറിയാം നമുക്ക് ഓരോ ദിവസവും മാറി മാറി ഇടാനായിട്ടുള്ള ഡ്രസ്സുകളുണ്ട് അല്ലേ? അപ്പോൾ അതിന് നന്ദി പറയാം. നമ്മൾ ആ ഡ്രസ്സ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതിന് മുൻപേ ഒത്തിരി പേരുടെ അധ്വാനം അതിൻ്റെ പിറകിലുണ്ട്. അപ്പോൾ അവരെ എല്ലാം ഓർത്ത് ഒന്ന് നന്ദി പറയാം. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് നന്ദി പറയുക. അതുപോലെ അടുക്കളയിലെ ഓരോ ഉപകരണങ്ങൾക്കും, fridge, gas stove, kettle, oven, അങ്ങനെ പല ഉപകരണങ്ങളുണ്ടല്ലേ, പല പാത്രങ്ങളുണ്ട്, എല്ലാത്തിനും എല്ലാത്തിനും നന്ദി അർപ്പിക്കുക. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഷൂസ് ഉണ്ട്. അപ്പോൾ ആ ഷൂസ് ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതിനെല്ലാം നന്ദി പറയുക എന്നുള്ളതാണ്. അതായത് രാവിലെ മോർണിംഗിൽ തന്നെ ഈ നന്ദി പറയുമ്പോൾ നമ്മുടെ മൈൻഡ് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് മാറുകയും അപ്പോൾ നമുക്ക് ആ ദിവസം ഫുള്ളായിട്ട് ഒരു സ്മൂത്തായിട്ട് പോകുന്നതായിട്ടും നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിട്ടും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്. വളരെ ചെറിയൊരു റുട്ടീനാണല്ലേ, പക്ഷേ ഇത് വളരെ വലിയ ചേഞ്ച് നമുക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you, thank you.